ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഇന്ന് മാധവ മാസമായ വൈശാഖ പുണ്യകാലത്തിന് തുടക്കമായി. വൈശാഖ മാസത്തിൻ്റെ പ്രാരംഭ ദിനമായ ഇന്ന് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ വകയായി ക്ഷേത്രം തെക്കേ നടയിലെ ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ അഷ്ടപദി സംഗീതോത്സവം ആരംഭിക്കുന്നു ആരംഭിച്ചു. അഷ്ടപദി സംഗീതാചാര്യനായിരുന്ന ഗുരുവായൂർ ജനാർദ്ദനൻ നെടുങ്ങാടിയുടെ സ്മരണയ്ക്കായിട്ടാണ് ഗുരുവായൂർ ദേവസ്വം അഷ്ടപദി സംഗീതോത്സവം നടത്തുന്നത്. ക്ഷേത്രത്തിൽ തെക്ക് ഭാഗത്തുള്ള ശ്രീ ഗുരുവായൂരപ്പൻ ഓഡിറ്റോറിയത്തിൽ രാവിലെ ആറിന് ആരംഭിച്ച അഷ്ടപദി സംഗീതോത്സവം വൈകിട്ട് ആറിന് സമാപിക്കും. അതിനുശേഷം സാംസ്കാരിക സമ്മേളനം നടക്കും. അതിൽ അഷ്ടപദി ആചാര്യൻ തിരുനാവായ ശങ്കരമാരാർക്ക് അഷ്ടപദി പുരസ്കാരം സമ്മാനിക്കും. തുടർന്ന് അദ്ദേഹത്തിൻ്റെ അഷ്ടപദി കച്ചേരി ഉണ്ടാകും. ആ അഷ്ടപദി പഞ്ചരത്ന കീർത്തനാലാപനവും ഉണ്ടാകും. ഇന്ന് അഷ്ടപദി ആരംഭ ദിനത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നടക്കുന്ന, ക്ഷേത്രത്തിന് സമീപം നടക്കുന്ന സംഗീതോത്സവമാണ് ഇപ്പോൾ കാണുന്നത്.